ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ ഹെഡിങ്ങായ സൂതൻ ശൗനകാദികൾക്ക് ചെയ്യുന്ന ഉപദേശം എന്ന ഹെഡിങ്ങിനകത്തിലെ നിർമ്മലന്മാരിങ്ങ് അവതരിച്ചു ലോകത്തിങ്കൽ എന്ന് വരെയാണ് നിർത്തിയിട്ടുള്ളത്. ഇനി ബാക്കി ഭാഗം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ ഉയർത്തുവാൻ പിറന്നു യജ്ഞാംഗനായി സൂകരമൂർത്തിയാ. പിന്നെ സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സ്വാത്വികനായ മുനി നാരദനായാനല്ലോ നരനാരായണന്മാരായി ചമഞ്ഞിതു പിന്നെ ധരണി തന്നിൽ തപോബലത്തെ കാട്ടിയിടുവാൻ സിദ്ധേശനായ കപിലാഖ്യനായി ചമഞ്ഞിതു. സിദ്ധിപ്പാൻ മനുഷ്യർക്ക് സാംഖ്യയോഗാർത്ഥജ്ഞാനം അത്രിപത്നിയിൽ ദത്തനെന്നഭിധാനത്തോടും പുത്രനായറിയിച്ചാൻ ദണ്ഡനീതികളെല്ലാം സജ്ജനസേവ്യൻ യജ്ഞനായ അവതരിച്ചുടൻ ദുർജനാന്തകൻ തന്നെ നിർജരേന്ദ്രനും ആയാൻ. ലക്ഷ്മീ വല്ലഭൻ നാഭിപത്നി മേരുവിൽ വന്ന് ശിക്ഷയോട് ഷഭനാമുഖ്യഭൂപനും ആയാൻ. ഭൂമിയെ കറപ്പാനും നിരത്തിച്ചമപ്പാനും ഭൂമി നായകൻ പൃഥുവായി അവതാരം ചെയ്താൻ. മേദിനീന്ദ്രാനുഗ്രഹത്തിനു താൻ പ്രളയാബ്ദവും മേദിനീപതി മത്സ്യമായി മറകളെ വീണ്ടാൻ. ഇന്ദ്രാദികൾക്ക് ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരിജനവുമായി പാൽക്കടൽ കടഞ്ഞ നാൾ മന്ദരം ഉയർത്തുവാൻ ആമയായി കീഴേ നിന്നു മന്ദമെന്നിയേ പക്ഷിയായി അതിന്മീതേ നിന്നാൻ. ആയുർവേദത്തെ ഉപദേശിപ്പാനവനിയിൽ നായകൻ ധന്വന്തരി മൂർത്തിയും ആയാനല്ലോ. ദൈത്യരെ മോഹിപ്പിച്ച് പീയൂഷം വീണ്ടിടുവാൻ ദൈത്യാരി പുനരൊരു മോഹിനി വേഷം പൂണ്ടാൻ. ഭക്തനാം പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിനൊരു നരസിംഹവും ആയാൻ. വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കാമതൻ ഇന്ദ്രാനുജനായി അവതാരം ചെയ്താൻ. ബ്രഹ്മദ്വേഷികളായ ഭൂപരെയൊടുക്കുവാൻ നിർമ്മലൻ ജമദഗ്നി നന്ദനനായ ശേഷം ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ ജഗന്മയൻ കൽമഷഹരൻ വേദവ്യാസനായതും നാഥൻ. രാവണൻ തന്നെ കൊൽവാൻ രാമനായ അഖിലേശൻ ദേവകാര്യാർത്ഥമവതരിച്ചോരനന്തരം രേവതീ രമണനാം രാമനായവനിയിൽ ക്ഷീപനാം ബലഭദ്രനായതും താൻ തന്നെ പോൽ. ദേവകീസുതൻ കൃഷ്ണനായി അവതരിച്ചതും ദേവദേവേശൻ പിന്നെ കേവലം കലിയിങ്കൽ ബുദ്ധനാം ജിനസുതനായതും ജഗന്നാഥൻ. കൽക്കിയാമിനി കലിയുഗം തന്നന്തത്തിങ്കൽ ഇത്തരം അവതാരമസംഖ്യം ചൊല്ലിടുവാൻ ഉത്തമന്മാരാം ഋഷിവർഗവും സുരന്മാരും മനുക്കൾ പിന്നെ പ്രജാപതിമാർ മനുജന്മാർ കനക്കെ മഹത്തുക്കളായുള്ള ജനമെല്ലാം ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം ഈശ്വരമയമത്രേ നിശ്ചയം പ്രപഞ്ചവും. തൽപ്രപഞ്ചത്തിനെല്ലാം സാക്ഷിയായ ഏകാത്മാവായി നിൽപ്പൊരു സകലാത്മാവാകിയ പരബ്രഹ്മം തന്നെ മഹാമായ കാരണം പ്രപഞ്ചത്തിനെന്ന് അറിഞ്ഞിടുന്നേരം ഉദിക്കും ആത്മജ്ഞാനം.
എന്നെല്ലാം ചൊല്ലിടുന്ന ശ്രീ മഹാഭാഗവതം വന്ദ്യനാം വേദവ്യാസൻ ചമച്ചു പഠിപ്പിച്ചു ശ്രീശുകനായ മുനിശ്രേഷ്ഠനെ വഴി പോലെ. ആശകളകന്നൊരു ശ്രീശുകമുനീന്ദ്രനും അക്കാല മനശ്ശനം വീക്ഷിച്ച് ഗംഗാതീരം ബുക്കുറു പരീക്ഷിത്തിന് എപ്പേരും അറിയിച്ചു. ഓം.